രണ്ട് തലയുള്ള മരണമില്ലാത്തൊരു ജീവിയെ കണ്ടിട്ടുണ്ടോ? തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഇതിനെ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു മനുഷ്യരെ വരെ കൊല്ലാൻ കെൽപ്പുള്ള ഉഗ്രവിഷമുള്ള പാമ്പ് വർഗത്തിൽപ്പെടുന്ന ജീവിയാണെന്നൊക്കെ ഒരു സമയത്ത് ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. എന്നാൽ അവർ അത്ര ഡേഞ്ചറസ് ആണോ? ചട്ടുക തലയന്മാർ എന്നാണ് ഇവരെ വിളിക്കപ്പെടുന്നത്. ശരീരത്തിന്റെ ഏത് ഭാഗവും റീജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ മരണമില്ലാത്ത ജീവി എന്ന് പറയുന്നുണ്ട്. അതായത് ഇവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം മുറിഞ്ഞു പോവുകയാണെങ്കിൽ അവിടെ നിന്ന് അവർ മരിച്ചു പോവുകയല്ല, ആ ശരീരഭാഗം റീജനറേറ്റ് ചെയ്ത് രണ്ട് ചട്ടുക തലയന്മാർ വരെ മാറാനുള്ള ശേഷി ഇവർക്കുണ്ട്. മുട്ടയിട്ട് പ്രജനനം നടത്തുന്ന ഈ ജീവികൾക്ക് ഒച്ചുകളെയും മണ്ണിരകളെയുമാണ് പ്രധാനമായും ഭക്ഷണമാക്കാറുള്ളത്. ഇരകളെ ചുറ്റി വരിഞ്ഞ് കീഴ്പ്പെടുത്തുകയും ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേകതരം വിഷം ഉപയോഗിച്ച് ഇരകളെ കൊല്ലുകയുമാണ് പതിവ്. തനിക്ക് കീഴ്പ്പെടുന്ന ഇരകളുടെ ശരീരം ഈ വിഷം ഉപയോഗിച്ച് അലിയിച്ച് കുഴമ്പ് പരുവത്തിലാക്കുകയും അതിനുശേഷം ഈ കുഴമ്പ് പോലുള്ള ദ്രാവകം കുടിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഒരു മണ്ണിരയെ കഴിച്ച ശേഷം 3 മാസത്തോളം ഇവയ്ക്ക് മറ്റു ഭക്ഷണമൊന്നും കഴിക്കാതെ ജീവിക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിനേക്കാൾ വലിയ ജീവികളെ കൊല്ലാൻ കഴിയുമെങ്കിലും ഒരു മനുഷ്യനെ കൊല്ലാനുള്ള ശേഷിയൊന്നും ഇവരുടെ വിഷത്തിൽ അടങ്ങിയിട്ടില്ല. എങ്കിലും ഇവയെ സ്പർശിക്കുകയാണെങ്കിൽ ചിലർക്ക് ചെറിയ രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ ഭക്ഷണത്തിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വയറുവേദന ഉണ്ടാകാനും ഇവ കാരണമാകുന്നു. ഉഷ്ണമേഖലയിൽ ഇവരെ കാണപ്പെടുമെങ്കിലും ചൂട് പ്രതിരോധിക്കാൻ ഇവർക്കൊട്ടും സാധിക്കില്ല. ശരീരത്തിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ ശരീരത്തിലെ ജലാംശം സംരക്ഷിക്കാനുള്ള കഴിവ് ഇവരുടെ നേർത്ത പുറന്തൊലിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവ നല്ല ഈർപ്പവും തണുപ്പും ലഭിക്കുന്ന സ്ഥലത്തായിരിക്കും ഉണ്ടാകാറുള്ളത്. നേർത്ത ശരീരമായതുകൊണ്ട് തന്നെ ഉപ്പ് വാരി വിതറുവാണെങ്കിൽ ഇവരുടെ ശരീരം അലിഞ്ഞില്ലാതാവുകയും ചെയ്യുന്നു.